ഹോർട്ടികോർപ്പിന്റെ കണ്ടെയ്നറിൽ പ്രവർത്തിക്കുന്ന വിപണന കേന്ദ്രം സമൃദ്ധി നാട്ടുപീടികയ്ക്ക് തുടക്കമായി. ആലപ്പുഴ കളർകോട് അഗ്രി കോംപ്ലക്സ് അങ്കണത്തിൽ പ്രവർത്തനം ആരംഭിച്ച നാട്ടുപീടിക എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കാർഷിക വിപണനവും വിളവെടുപ്പിന് ശേഷമുള്ള പരിപാലനവും എന്ന പദ്ധതിയിൽ കർഷകർക്ക് ഉണ്ടാകുന്ന കൈകാര്യ നഷ്ടം കുറച്ച് മികച്ച വിപണനം സാധ്യമാക്കുന്നതിനാണ് ഹോർട്ടികോർപ്പ് കണ്ടെയ്നർ മാതൃകയിലുള്ള സംഭരണ കേന്ദ്രം ആരംഭിച്ചത്. കണ്ടെയ്നർ മാതൃകയിലുള്ള അഞ്ച് നാട്ടുപീടികകളാണ് ജില്ലയിലുള്ളത്. യൂണിറ്റ് ഒന്നിന് 8.6 ലക്ഷം രൂപയാണ് ചെലവ്. ജില്ലയിൽ ആകെ ചെലവായ 51.6 ലക്ഷം രൂപയിൽ 38.7 ലക്ഷം രൂപ സബ്സിഡിയാണ്. മൂന്ന് സഹകരണ സംഘങ്ങൾക്ക് 50 ശതമാനവും മറ്റുള്ള മൂന്നെണ്ണത്തിന് 100 ശതമാനവുമാണ് സബ്സിഡി. 1.80 ലക്ഷം രൂപ കർഷകർക്കുള്ള റിവോൾവിംഗ് ഫണ്ടായി ലഭ്യമാക്കും. സഹകരണ സംഘങ്ങൾക്ക് 20,000 രൂപ വീതവും മറ്റുള്ളവർക്ക് 40,000 രൂപ വീതവുമാണ് റിവോൾവിംഗ് ഫണ്ട് നൽകുക. ഹോർട്ടികോർപ്പ് ചെയർമാൻ അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ അധ്യക്ഷനായി. എ എം ആരിഫ് എംപി മുഖ്യാതിഥിയായി. പച്ചക്കറിയുടെ ആദ്യ വിൽപ്പന പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ ഇ കെ ജയന് നൽകി നിർവഹിച്ചു.
കാർഷിക അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, അധ്വാനിച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ, ഉൽപ്പന്നങ്ങൾ നല്ല നിലയിൽ മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായാലേ അവർക്ക് നല്ല വില കിട്ടും. നമ്മുടെ ഇതിനൊരു സംവിധാനം തന്നെ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ സർക്കാർ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക് സുരക്ഷിതത്വം, അവർ ന്യായമായ വില അവർക്ക് ലഭിക്കുന്നതിനാവശ്യമായ ഒരു ക്രമീകരണം. എപ്പോഴും പലപ്പോഴും നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ചെറിയ വ്യതിയാനങ്ങൾ പോലും കൃഷിക്കാരെ ബാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ നിന്ന് വിഭിന്നമാണ് മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതി. അതായത് കൃഷിക്കാർക്ക് മുൻകൂട്ടി പൈസ കൊടുക്കുകയാണ്. വളവും വെള്ളവും വിത്തും എല്ലാം വാങ്ങാനുള്ള പൈസ കൊടുക്കും. അത് കൊടുക്കുന്നത് ഈ ഇടനിലക്കാരാണ്. അവര് ഒരു മാർക്കറ്റിൽ കൊടുക്കുന്ന, കിട്ടാൻ സാധ്യതയുള്ള വിലയല്ല വെച്ചുകൊണ്ടല്ല കൊടുക്കുന്നത്. അതിന് മാർക്കറ്റിൽ വില കൂടിയാലും കൂടിയാലും നിശ്ചിത സംഖ്യ കൊടുത്തത് അവർ വാങ്ങിക്കും. അപ്പോൾ ഉൽപാദന ചെലവ് കൂടിയാലും ഈ പാവപ്പെട്ട കൃഷിക്കാർക്ക് അതിൽ നിന്ന് യാതൊരുവിധ ബെനിഫിറ്റും ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് മിനിമം സപ്പോർട്ട് പ്രൈസ്, താങ്ങുവില എന്ന് പറയുന്ന സമ്പ്രദായം ശക്തിപ്പെടുത്തണം എന്ന് ആവശ്യപ്പെടുന്നത്. ഞാൻ അവതരിപ്പിച്ച, എനിക്ക് അവതരണാംഗീകാരം കിട്ടിയ മൂന്ന് പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലിൽ ഒരു ബില്ല് കൃഷിക്കാരുടെ താങ്ങുവില അംഗീകരിക്കണം, അതിനുവേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലാണ് പാർലമെന്റിൽ ഞാൻ അവതരിപ്പിച്ചത്. ആ ചർച്ചയൊന്നും നടക്കത്തില്ല, തീരുമാനം ഉണ്ടാകാറില്ല. മെമ്പേഴ്സ് ബിൽ എന്ന് വെച്ചാൽ ഞങ്ങൾ പ്രൈവറ്റ് ഓരോ അംഗങ്ങൾക്കും അവരുടെ നിയമനിർമ്മാണ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് മാത്രമാണ്. അല്ലാതെ ഒരു വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്കിലും.